malappuram ponnani യിൽ മത്സ്യബന്ധന ബോട്ടിൽ കപ്പലിടിച്ച് രണ്ട് മരണം. ponnani സ്വദേശികളായ ഗഫൂർ, സലാം എന്നിവരാണ് മരിച്ചത്. രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെടുത്തു. ആറു പേരാണ് ബോട്ടിൽ ഉണ്ടായിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ടി കെ അരവിന്ദൻ കൂടി ചേരുന്നു. അരവിന്ദൻ, അതിദാരുണമായ സംഭവമാണ് രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ സംഭവം. ponnani സ്വദേശികളാണ് മരിച്ചത്. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. വിവരങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
അശ്വതി, ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് അപകടമുണ്ടാകുന്നത്. തീരത്തു നിന്നും ഏതാണ്ട് ചാവക്കാട് നിന്നും ഏതാണ്ട് മുപ്പത്തിമൂന്ന് നോട്ടിക്കൽ കിലോമീറ്റർ അകലെയാണ് അപകടമുണ്ടാകുന്നത്. ലക്ഷദ്വീപിൽ നിന്ന് വരികയായിരുന്ന കപ്പൽ, യുവരാജ് സാഗർ എന്ന് പറയുന്ന സ്വകാര്യ കപ്പൽ ബേപ്പൂരിലേക്ക് പോവുകയായിരുന്നു. ഈ കപ്പലാണ് തീരത്തോട് ചേർന്നാണ് ഈ കപ്പൽ സഞ്ചരിച്ചിരുന്നതെന്ന് പറയുന്നത്. ഈ കപ്പൽ മത്സ്യബന്ധന ബോട്ടിൽ ഇടിക്കുക ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബോട്ട് രണ്ടായി പിളർന്നു. ഉടനെ തന്നെ മൊത്തം ആറു പേരാണ് ഈ ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നാലു പേരെ കപ്പൽ ജീവനക്കാർ രക്ഷപ്പെടുത്തി. തുടർന്ന് നടത്തിയ പരിശോധന പരിശോധനയിലാണ് രണ്ടുപേർ ബോട്ടിനടിയിൽ പിളർന്ന ബോട്ടിനടിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബോട്ടിന്റെ ക്രാങ്ക് അടിക്കൽ സ്വദേശി അബ്ദുൾ സലാം, ഗഫൂർ എന്നിവരാണ് മരിച്ചത്. ഇവരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ ponnani യിൽ എത്തിച്ച് തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്കേറ്റവരുടെ നില ഗുരുതരമല്ല. ഇവർ ഇവർക്ക് ബോട്ടിൽ പ്രാഥമിക ശുശ്രൂഷ നൽകി. ഇവർക്ക് ഗുരുതരമായ പരിക്കുകളൊന്നും ഇല്ല. അവരെയും തീരത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുകയാണ്. എന്തായാലും വളരെ ദാരുണമായ ഒരു അന്ത്യമാണ്. രണ്ട് ദിവസം മുൻപാണ് മത്സ്യബന്ധനത്തിനായി ഈ ബോട്ട് വെള്ളിയാഴ്ച വൈകിട്ടാണ് ഈ ബോട്ട് ponnani യിൽ നിന്ന് പുറപ്പെട്ടത്. എന്തായാലും വളരെ ദുഃഖകരമായ ഒരു കാര്യം. അല്പസമയത്തിനകം തിരു തിരൂർ തിരൂരിൽ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. അശ്വതി.
ശരി, വിവരങ്ങളാണ് malappuram ത്ത് നിന്നും ടി കെ അരവിന്ദൻ നൽകിയത്.